റിയാദിൽ രണ്ട് ദിവസമായി നടന്ന ആഗോള സാമ്പത്തിക ഫോറം സമാപിച്ചു. ഗസയിൽ അടിയന്തര വെടിനിർത്തൽ നടത്തി സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ അൽ ഫർഹാൻ ആവശ്യപ്പെട്ടു.
ലോക സാമ്പത്തിക ഫോറത്തിന്റെ പ്രത്യേക യോഗത്തിൽ മിഡിൽ ഈസ്റ്റ് മേഖലയിലെ സമ്മർദ്ദങ്ങൾ എന്ന സെഷനിലാണ് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ ഗസ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് ശക്തമായി ആവർത്തിച്ചത്. ഗസയിൽ അടിയന്തരമായി വെടിനിർത്തൽ നടത്തി ഗസ നിവാസികളുടെ ദുരിതം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുവാനുള്ള ആവശ്യത്തെ തങ്ങൾ പിന്തുണക്കുന്നു. ഇതോടൊപ്പം താൽക്കാലികമായുള്ള വെടിനിർത്തൽ എന്നതിനു പകരം മേഖലയിൽ ശാശ്വതമായ സമാധാനമാണ് ആവശ്യം. ഫലസ്തീൻ ജനതയ്ക്ക് സ്വയം നിർണയാവകാശം ലഭിക്കുന്നതോടെ പതിറ്റാണ്ടുകളായി തുടരുന്ന സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം പാരിസ്ഥിതിക വെല്ലുവിളികൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡിജിറ്റൽ നഗരങ്ങൾ തുടങ്ങിയ നിരവധി വിഷയങ്ങളിലെ വിദഗ്ധരുമായുള്ള കൂടുതൽ സംവാദത്തിന് ആഹ്വാനം നൽകിക്കൊണ്ടാണ് രണ്ടു ദിവസം നീണ്ടുനിന്ന ലോക സാമ്പത്തിക ഫോറത്തിന് സമാപനമായത്. നിരവധി അന്താരാഷ്ട്ര കരാറുകൾക്കും സംരംഭങ്ങൾക്കും ഫോറം വേദിയായി. ആഗോള ആരോഗ്യരംഗം പ്രോത്സാഹിപ്പിക്കുവാൻ ലക്ഷ്യമിട്ടുകൊണ്ട് സൗദി ആരോഗ്യ മന്ത്രാലയവും ഗേറ്റ്സ് ഫൗണ്ടേഷനും തമ്മിലുള്ള കരാറും ആഗോളതലത്തിൽ പോളിയോ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള മറ്റൊരു സംരംഭവുമാണ് ഇതിൽ പ്രധാനം. അതിനിടെ ഇന്ന് റിയാദിലെത്തിയ അമേരിക്കൻ വിദേശകാര്യ secretary Antony Blinken G C C രാജ്യങ്ങളുടെയും ഈജിപ്ത്, ജോർദാൻ രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തി. ഗസയിൽ സംഘർഷം കുറക്കുവാനും അവശ്യവസ്തുക്കൾ അടിയന്തരമായി എത്തിക്കുവാനും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആവശ്യപ്പെട്ടതായും ബ്ലിങ്കൻ യോഗത്തിൽ അറിയിച്ചു. ഇസ്മായിൽ പയ്യോളി, twenty four, Riyadh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.